തീ തിന്നു തീ തിന്നു നെഞ്ചകം പൊള്ളിയോ, തീ തിന്നു തീ തിന്നു നെഞ്ചകം പൊള്ളിയോ, ഏതു കടലിലേക്കൊഴുക്കുമീ തോരാ ചുടുകണ്ണീർ. തീ തിന്നു തീ തിന്നു നെഞ്ചകം പൊള്ളിയോ, ഏതു കടലിലേക്കൊഴുക്കുമീ തോരാ ചുടുകണ്ണീർ, ഏതു കടലിലേക്കൊഴുക്കുമീ തോരാ ചുടുകണ്ണീർ. വഴിയാത്രികരെ പോലെ വന്നു തങ്ങിപ്പടിയിറങ്ങിപ്പോയോ, വഴിയാത്രികരെ പോലെ വന്നു തങ്ങി പടിയിറങ്ങിപ്പോയോ, നെഞ്ചിലെ വാത്സല്യമിറ്റിച്ചു പിച്ചവെച്ചു കൊഞ്ചിച്ചു വളർത്തിയോ. വഴിയാത്രികരെ പോലെ വന്നു തങ്ങിപ്പടിയിറങ്ങിപ്പോയോ, നെഞ്ചിലെ വാത്സല്യമിറ്റിച്ചു പിച്ചവെച്ചു കൊഞ്ചിച്ചു വളർത്തിയോ. മഞ്ഞിൻ കുടയണിഞ്ഞ ധനുമാസമോ പകർന്നാടി തപിക്കും ഗ്രീഷ്മമായി. മഞ്ഞിൻ കുടയണിഞ്ഞ ധനുമാസമോ പകർന്നാടി തപിക്കും ഗ്രീഷ്മമായി. കടലിരമ്പിൻ ഗംഭീരനാദങ്ങളായി അലയടിച്ചു ജീവതാളവും. കടലിരമ്പിൻ ഗംഭീരനാദങ്ങളായി അലയടിച്ചു ജീവതാളവും. ആടിമേഘങ്ങൾ മാത്രം ആടിമേഘങ്ങൾ മാത്രം കച്ചയഴിക്കാതെയാടി കളിബാധിതയായി. ആടിമേഘങ്ങൾ മാത്രം കച്ചയഴിക്കാതെയാടി കലിബാധിതയായി പൊലിഞ്ഞു മനസ്സിലെ നക്ഷത്രങ്ങളും, പൊലിഞ്ഞു മനസ്സിലെ നക്ഷത്രങ്ങളും. മുൾക്കുരിശേന്തി താണ്ടിയേറെ മലകൾ കുന്നുകൾ, മുൾക്കുരിശേറ്റി താണ്ടിയേറെ മലകൾ കുന്നുകൾ, മുറിഞ്ഞു താരാട്ടിൻ വിലോലതന്ത്രികളും, മുറിഞ്ഞു താരാട്ടിൻ വിലോലതന്ത്രികളും. പെറ്റമ്മയിവൾ പെറ്റമ്മയിവൾ ഈറ്റുനോവിൻ കടച്ചിലിൽ വെന്തുനീറുന്നോൾ, പെറ്റമ്മയിവൾ ഈറ്റുനോവിൻ കടച്ചിലിൽ വെന്തുനീറുന്നോൾ. നോവിൻ കനമറിഞ്ഞു കനിവാർന്നു പൊറുത്തവൾ, നോവിൻ കനമറിഞ്ഞു കനിവാർന്നു പൊറുത്തവൾ. വ്യഥിതശ്രുതികളായി ഇരമ്പി വിചാരങ്ങൾ, വ്യഥിതശ്രുതികളായി ഇരമ്പി വിചാരങ്ങൾ, കാനൽ മാത്രമായി കടുത്തു ജീവിതപാതയും, കാനൽ മാത്രമായി കടുത്തു ജീവിതപാതയും. ആതിരനിലാവുകൾ നക്കിക്കുടിച്ചു കൊടുംവെയിലിൻ തീനാവുകൾ, ആതിരനിലാവുകൾ നക്കിക്കുടിച്ചു കൊടുംവെയിലിൻ തീനാവുകൾ. ദുഃഖഭരിതപൂർണമീ ധനുമാസ ചിന്തകളും ജീവന്റെ ചിറകുകളടർത്തി പടിയിറങ്ങിയോർ തീർത്തു വിഷാദക്കളങ്ങൾ മാത്രം. ജീവന്റെ ചിറകുകളടർത്തി പടിയിറങ്ങിയോർ തീർത്തു വിഷാദക്കളങ്ങൾ മാത്രം. പ്രചണ്ഡതാളത്തിന്റെ മുടിയേറ്റാടി തീ തീവിഴുങ്ങിപ്പക്ഷിയായി മഹാമൗനത്തിൻ നിലവറയിലൊറ്റയായി പ്രചണ്ഡതാളത്തിൻ മുടിയേറ്റാടി തീവിഴുങ്ങിപ്പക്ഷിയായി മഹാമൗനത്തിൻ നിലവറയിലൊറ്റയായി പ്രളയഭേരിയിലൊഴുകാതെ എത്ര കാത്തു ഉരുകിത്തീരുന്നൊരീ നെഞ്ചിലെ ദീപനാളത്തെ. പ്രളയഭേരിയിലൊഴുകാതെ എത്ര എത്ര കാത്തു ഉരുകിത്തീരുന്നൊരീ നെഞ്ചിലെ ദീപനാളത്തെ. എന്നിട്ടും ആഞ്ഞുവീശിക്കൊടുങ്കാറ്റിൻ കരങ്ങൾ, എന്നിട്ടും ആഞ്ഞുവീശി കൊടുങ്കാറ്റിൻ കരങ്ങൾ ഏതു മഹാപാപത്തിൻ വിത്തെറിഞ്ഞു ഇവൾ തൻ ശിരസിലേക്കായി. എന്നിട്ടും ആഞ്ഞുവീശി കൊടുങ്കാറ്റിൻ കരങ്ങൾ ഏതു മഹാപാപത്തിൻ വിത്തെറിഞ്ഞു ഇവൾ തൻ ശിരസിലേക്കായി. ഊതിക്കെടുത്താതെ ഊതിക്കെടുത്താതെ ജീവിതമേ ശേഷിച്ചൊരു ചെറുവട്ടത്തേക്കിനിയെങ്കിലും, ഊതിക്കെടുത്താതെ ജീവിതമേ ശേഷിച്ചൊരീ ചെറുവെട്ടത്തേക്കിനിയെങ്കിലും പകരുക മൃതസഞ്ജീവനി തൻ കനിവിന്നുറവകൾ, പകരുക മൃതസഞ്ജീവനി തൻ കനിവിന്നുറവകൾ.